കെ എസ് വേണുഗോപാലിന്റെ ഏഷ്യയിലെ വിശ്വോത്തര നാടോടിക്കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നുള്ള മടിയന്മാർക്കൊരു കഥ അഥവാ തുറുഞ്ചിയ എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. കഥ മടിയന്മാർക്കൊരു കഥ അഥവാ തുറുഞ്ചിയ. ഒരിക്കൽ ഒരു ചുരുൾവാലൻ പന്നിയുണ്ടായിരുന്നു. ഒരു കൊച്ചു വീട്ടിൽ തനിച്ചാണ് അവൻ പാർത്തു വന്നത്. സ്വന്തമായി ഒരു ചെറിയ പച്ചക്കറിത്തോട്ടവും ഉണ്ടായിരുന്നു അങ്ങോർക്ക്. എന്നും അയാൾ തന്റെ തോട്ടത്തിൽ കഠിനാധ്വാനം ചെയ്തു വന്നു. എല്ലാ കൊല്ലത്തെ ചന്തയിലും ഒന്നാം സമ്മാനം നേടിയിരുന്ന ചോളവും തക്കാളിപ്പഴങ്ങളും മറ്റാരുടേതുമായിരുന്നില്ല. ഒരു ദിവസം ചുരുൾവാലൻ തന്നെത്താൻ പറഞ്ഞു, എന്നും ഇങ്ങനെ കഠിനാധ്വാനം ചെയ്ത് ഞാൻ കുഴങ്ങി. എന്റെ ഭാഗ്യം പരീക്ഷിക്കുവാൻ ഞാൻ വിശാലമായ ലോകത്തിലേക്കൊന്നിറങ്ങട്ടെ. ഇതിനേക്കാൾ ദേഹാധ്വാനം കുറഞ്ഞതും എളുപ്പമുള്ളതുമായൊരു ജോലി കണ്ടുപിടിക്കണം. അങ്ങനെ അവൻ യാത്രയ്ക്കൊരുങ്ങി. തോട്ടവും വീടും പൂട്ടിയിട്ടു പാതയിലിറങ്ങി നടത്തമായി. വളരെ വേഗത്തിലാണ് നടന്നിരുന്നത്. നടന്ന് നടന്ന് ഒരു ചെറിയ വീട്ടിലെത്തിച്ചേർന്നു. അതിനുള്ളിൽ നിന്നും മനോഹര സ്വരങ്ങൾ ഉയർന്നിരുന്നു. ചുരുൾവാലന് ആ സ്വരം വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ അതിനുള്ളിൽ കടന്നു നോക്കട്ടെ, എവിടെ നിന്നാണ് ഈ സംഗീതമുയരുന്നതെന്ന് കാണട്ടെ. അവൻ വാതിക്കൽ മുട്ടി. പെട്ടെന്നാരോ ക്ഷണിക്കുന്നതായി കേട്ടു. വരൂ, അകത്തു വരാം. പന്നി അകത്തു കടന്നു. തോമസ് എന്നു പേരായ പൂച്ച വയലിൻ വായിക്കുകയായിരുന്നു. പൂച്ച ബോ എടുത്തു തന്ത്രികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു. ഓ, ചുരുൾവാലൻ പന്നി പറഞ്ഞു, ഇത് വളരെ എളുപ്പം. വിനയം നടിച്ചുകൊണ്ട് പന്നി തോമസ് പൂച്ചയെ സമീപിച്ചു. ചങ്ങാതി തോമസ് പൂച്ചേ, ഒന്നെന്നെയും പഠിപ്പിച്ചു തരുമോ? തീർച്ചയായും, ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യൂ, തോമസ് പൂച്ച പറഞ്ഞു. ചുരുൾവാലൻ വയലിൻ കയ്യിലെടുത്തു. അവൻ നേരാം വണ്ണമല്ല ബോ ഓടിച്ചിരുന്നത്. കിക്ക് കിക്ക്, അത്താഴത്തിനു വേണ്ടി ആക്രോശിക്കുന്ന പന്നിക്കുട്ടികളുടെ സ്വരമാണുണ്ടായത്. ഓ ഓ, ചുരുൾവാലൻ പരാതി പറഞ്ഞു, നിങ്ങളുടേതുപോലെ മധുര സംഗീതം ഉയരുന്നില്ലല്ലോ. തോമസ് പൂച്ച വീണ്ടും വയലിൻ കയ്യിൽ വാങ്ങി. വളരെ കൊല്ലം മെനക്കെട്ടാലേ നന്നായി പാടാനാവൂ. എങ്കിൽ ഞാൻ പോകുന്നു, ചുരുൾവാലൻ പറഞ്ഞു. ഇതിനേക്കാൾ എളുപ്പമുള്ള ഒന്നാണ് എനിക്ക് ആവശ്യം. വന്ദനം പറഞ്ഞ് പന്നി വീണ്ടും യാത്രയായി. ആദ്യത്തെ പോലെ അത്ര ചുറുചുറുക്കൊന്നും ഇപ്പോൾ കണ്ടില്ല. അധികം താമസിയാതെ വീണ്ടും എത്തിച്ചേർന്നത് മറ്റൊരു കുടിലാണ്. അവിടെ ഫിഡോ എന്നു പേരായ നായ അടുക്കളയിലിരുന്ന് പാൽക്കട്ടി ഉണ്ടാക്കുകയാണ്.
ചങ്ങാതി, പാൽക്കട്ടി ഉണ്ടാക്കുന്നത് നോക്കി ഞാനിവിടെ ഇരുന്നോട്ടെ? വളരെ വിനയത്തോടെയാണ് ചുരുൾവാലൻ ചോദിച്ചത്. അതിനെന്താ വിരോധം, വളരെ സന്തോഷം, ഫിഡോ നായ മറുപടി പറഞ്ഞു. അല്പം കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒന്നുണ്ടാക്കി നോക്കാൻ തോന്നും. പാൽക്കട്ടി ഉണ്ടാക്കുക വളരെ എളുപ്പമാണെന്നാണ് പന്നിക്ക് തോന്നിയത്. അവനും പണിയാരംഭിച്ചു. പെട്ടെന്ന് ചുട്ടുപൊള്ളുവാൻ തുടങ്ങിയപ്പോൾ ഒരിടത്തിരുന്ന് വീശിത്തുടങ്ങി. ഓ ചങ്ങാതി, നിങ്ങളിങ്ങനെ ഒരിടത്തിരുന്നാൽ പാൽക്കട്ടി ചീത്തയാകും, ഫിഡോ നായ കുരച്ചു. ഓ, ഇതും തൊന്തരവ് പിടിച്ച പണിയാണ്. ഇതിനേക്കാൾ അധ്വാനം കുറഞ്ഞ ഒന്നാണ് ഞാൻ നോക്കി നടക്കുന്നത്. എങ്കിൽ പോകാം, പാൽക്കട്ടി ഉണ്ടാക്കുന്നതിനിടയിൽ നായ പറഞ്ഞു. ഇത്തരം മടിയൻ പന്നികളോട് അടുക്കാനേ പാടില്ല. വീണ്ടും ചുരുൾവാലൻ പന്നി അന്വേഷണം ആരംഭിച്ചു. വളരെ മെല്ലെ വിഷാദാത്മകനായാണ് നടത്തം. വഴിക്ക് വെച്ച് ഒരാൾ തേനീച്ചക്കൂട്ടിൽ നിന്നും തേനെടുക്കുന്നത് കണ്ടു. ഇതാണ് എനിക്ക് പറ്റിയ പണി, ഇഷ്ടം പോലെ തേനും കുടിക്കാൻ കിട്ടും. അവൻ പാട്ടുപാടി റോഡ് നീളെ നൃത്തം വെച്ചു. നല്ല തെളിഞ്ഞ ദിവസങ്ങൾ, ഒന്നാം തരം തേനും, മെയ്യനങ്ങുക കൂടി വേണ്ട. ലാ ലാ ലാ. നൃത്തം വെച്ചുകൊണ്ട് തന്നെയാണ് ചുരുൾവാലൻ പന്നി അയാളെ സമീപിച്ചതും. ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ? വന്നോളൂ, ഞാനൊരു സഹായിയെ കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു. ഈ മുഖം മൂടിയും കയ്യുറകളും അണിഞ്ഞോളൂ. ആ കൂട്ടിൽ നിന്നാണ് നിങ്ങൾ തേൻപലക എടുക്കേണ്ടത്. അയാൾ നിർദ്ദേശിച്ചത് ചെയ്യുവാൻ ചുരുൾവാലൻ ഓടി. ബുസ് ബുസ് ബുസ്. പെട്ടെന്ന് തേനീച്ചകൾ പറന്നു പൊന്തി. നിർഭാഗ്യത്തിന് അതിലൊന്ന് നമ്മുടെ ചുരുൾവാലൻ പന്നിയുടെ മൂക്കിൻ്റെ തുമ്പത്ത് തന്നെ നോക്കി ഒരു കുത്തുകുത്തി. ചുരുൾവാലൻ വേദന കൊണ്ട് പുളഞ്ഞുപോയി. എല്ലാം നിലത്തിട്ട് അവൻ ഓട്ടമായി. മടങ്ങി വന്ന് പണിയെടുക്കൂ ഹേ, അയാൾ വിളിച്ചു പറഞ്ഞു. ഇല്ലില്ല, ചുരുൾവാലൻ പന്നി നിലവിളിച്ചു. നിങ്ങളുടെ പണിയും എനിക്ക് വേണ്ട, അതും വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അവൻ പാദവക്കിൽ മിഴിച്ചിരുന്നു. മൂക്ക് തിരുമ്മിക്കൊണ്ട് ചിന്തയിലാണ്ടു. പെട്ടെന്നെന്തോ മനസ്സിൽ ഉറപ്പിച്ചിട്ടെന്ന പോലെ ചാടി എഴുന്നേറ്റു. വന്ന വഴിയെ തൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് പന്നി നടന്നുപോയത്. കെ എസ് വേണുഗോപാലിൻ്റെ ഏഷ്യയിലെ വിശ്വോത്തര നാടോടിക്കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നുള്ള മടിയന്മാർക്കൊരു കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.